ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ ലൂക്കാ അറിയിച്ച suvishesham 24-ാം അധ്യായം 53-ാം വാക്യം. അവർ സദാസമയം ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് ദേവാലയത്തിൽ കഴിഞ്ഞുകൂടി. ശിഷ്യന്മാരുടെ ജീവിതത്തിന്റെ ഒരു പ്രത്യേകത ഏതല്ലേ? എന്താണത്? ഈശോയുടെ സ്വർഗാരോഹണത്തിന് ശേഷം ശിഷ്യന്മാര് പ്രാർത്ഥിച്ച് കാത്തിരിക്കുകയാണ്, ദേവാലയത്തിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. എന്തിനു വേണ്ടിയാണ്? പരിശുദ്ധാത്മാവിനെ ലഭിക്കാൻ വേണ്ടി. ദൈവം വാഗ്ദാനം ചെയ്ത സഹായകനെ പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കുന്ന സ്ലീഹന്മാരെ നമ്മളിവിടെ കാണുക. ശക്തി ലഭിക്കാനായിട്ടുള്ള പ്രാർത്ഥനയോടുകൂടിയുള്ള കാത്തിരിപ്പ്. സ്നേഹമുള്ളവരെ, ഈ ഒരു വചനം എന്നെ പഠിപ്പിക്കുന്ന വലിയ ഒരു സത്യമുണ്ട്. പ്രാർത്ഥിച്ച് കാത്തിരിക്കണം. നീ പ്രാർത്ഥിച്ച് കാത്തിരുന്നാൽ മാത്രമേ നിന്റെ ജീവിതത്തിൽ നിനക്ക് ശക്തി ലഭിക്കത്തുള്ളൂ. നീ ആയിരിക്കുന്ന ഈ ലോകത്തിൽ വിശുദ്ധിയോടുകൂടി നന്മയോടുകൂടി ജീവിക്കണമെങ്കിൽ എനിക്ക് ശക്തി വേണം, ആത്മാവിൻ്റെ സഹായം വേണം. ഈ ആത്മാവിൻ്റെ ശക്തി എൻ്റെ ജീവിതത്തിൽ എനിക്ക് നേടിയെടുക്കണമെങ്കിൽ ഞാൻ പ്രാർത്ഥിച്ച് ചുമ്മാതെ കാത്തിരുന്നാൽ കിട്ടത്തില്ല കേട്ടോ. പ്രാർത്ഥിച്ച് കാത്തിരിക്കണം. പലപ്പോഴും നമുക്ക് ഈ ഒരു കാത്തിരിപ്പ് പറ്റുന്നില്ല. പ്രാർത്ഥിക്കാനായിട്ട് ദൈവസന്നിധിയിലിരുന്ന് അവരിൽ നിന്ന് ശക്തി സ്വീകരിക്കാനായിട്ട് എനിക്ക് പറ്റുന്നില്ല. അതുകൊണ്ടാണ് ജീവിതത്തിൻ്റെ പല മേഖലകളിലും നമ്മൾ വീണു പോകുന്നത്. സ്നേഹമുള്ളവരെ, ധൈര്യത്തോടുകൂടി ജീവിതത്തിൽ അല്ലെങ്കിൽ വിശുദ്ധിയോടുകൂടി ജീവിതത്തിൽ മുന്നോട്ട് പോകണമെങ്കിൽ എനിക്ക് പ്രാർത്ഥനയോടുകൂടി കാത്തിരിക്കാനായിട്ട് പറ്റണം. ദൈവത്തിൻ്റെ സഹായമില്ലാതെ വിശുദ്ധമായ ഒരു ജീവിതം നയിക്കാനായിട്ട് എനിക്ക് സാധിക്കത്തില്ല. സ്നേഹമുള്ളവരെ, അതുകൊണ്ട് സ്നേഹന്മാരെ പോലെ നമുക്കും പ്രാർത്ഥിച്ച് കാത്തിരിക്കാം. ദൈവകരങ്ങളിലേക്ക് നമ്മളെ തന്നെ പൂർണ്ണമായിട്ട് വിട്ടുകൊടുക്കാം. അവൻ എനിക്ക് നൽകുന്ന ശക്തി പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകത്താൽ നിറഞ്ഞ് വിശുദ്ധമായ ഒരു ജീവിതം നയിക്കുവാനായിട്ട്, ദൈവത്തിന് പ്രിയപ്പെട്ട ഒരു ജീവിതം നയിക്കുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.